വാവുബലിയുമായി ബന്ധപ്പെട്ട കോർപ്പറേഷൻ മേഖലയിൽ താന്നി, മുണ്ടയ്ക്കൽ, THIRUMULLAVARAM തുടങ്ങിയ സ്നാനഘട്ടങ്ങളിൽ വളരെ വിപുലമായ രീതിയിൽ മുൻകാലങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ വിപുലമായി ഒരുക്കങ്ങൾ നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. ക്ലീനിങ് സംബന്ധമായ കാര്യങ്ങളും ലൈറ്റിൻ്റെ കാര്യവും പിന്നെ മെഡിക്കൽ ആംബുലൻസ്, മറ്റ് കുടിവെള്ളം കൊടുക്കുന്ന കാര്യങ്ങൾ മറ്റും എല്ലാം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. നഗരസഭയുടെ ഹെൽത്ത് വിഭാഗവും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഹെൽത്ത് വിഭാഗത്തിൻ്റെ സൂപ്രണ്ട് അതിൻ്റെ ചാർജ് ഓഫീസറായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക. വളരെ വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഈ കടൽ പ്രക്ഷുബ്ധമായി കിടക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള കടലിലുള്ള സുരക്ഷാ ക്രമീകരണം,
അല്ല, അത് പിന്നെ വാവുബലി അർപ്പണം അർപ്പിക്കുവാൻ വരുന്ന ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം കടലിലേക്ക് ഇറങ്ങി കുളിച്ച് തൊഴുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടത്. കടൽ പ്രക്ഷുബ്ധമാണ്, കാലാവസ്ഥ അനുകൂലമല്ല. അല്ല, അനുകൂലമല്ലാത്ത കാലാവസ്ഥയിൽ എങ്ങനെയാണോ നമുക്ക് ഈ ആചാരവും അനുഷ്ഠാനവും നടത്താൻ കഴിയുന്നത്, ആ രീതിയിൽ വളരെ സമാധാനത്തോടു കൂടി ആ സംയമനം പാലിച്ച് ആളുകൾ കടലിൽ ഇറങ്ങി ഇറങ്ങാൻ ശ്രമിക്കണമെന്നാണ് നമുക്ക് അറിയിക്കാനുള്ളത്.
ഫയർഫോഴ്സിന്റെ സഹായം ചെയ്തിട്ടില്ലേ?
ഏ ആ ഫയർഫോഴ്സ് ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ടാവും, ആംബുലൻസ് ഉണ്ടാകും, മറ്റ് ഒരുക്കങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ഫയർഫോഴ്സിന്റെ സഹായം.
മെഡിക്കൽ വിങ് അവിടെ ഉണ്ടാകും.